അച്ഛനിപ്പം 51 വയസ്സായി. ഈ ഒരു കാലയളവിനിടയിൽ 25 ഡിഗ്രികളാണ് അച്ഛൻ പഠിച്ച് നേടി കരസ്ഥമാക്കിയിരിക്കുന്നത്. ഏതൊക്കെയാണ് ആ ഡിഗ്രികൾ?
ഡിഗ്രികൾ കുറേയുണ്ട്. അതിലൊരു ഡിഗ്രികളുടെ ഉള്ളിൽ ഒരു 16ഓളം PGകളാണുള്ളത്, പോസ്റ്റ് ഗ്രാജുവേഷൻ. 16 MAകളാണുള്ളത്, MA. അതുകൂടാതെയുള്ള പല ഡിഗ്രികളുണ്ട്. ഫോർ എക്സാമ്പിൾ എനിക്ക് MA sociology, MA philosophy, MSc psychology, MA history, MA economics, MA police administration, MA public administration ഞാൻ ആരംഭിച്ചിരിക്കുന്നു, MBA, MSW, LLB, പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബേസിക് കൗൺസിലിംഗ് കോഴ്സ്, അങ്ങനെയുള്ള കുറേ കോഴ്സുകൾ ഒക്കെ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. അങ്ങനെയാണ് എല്ലാം കൂടിയിട്ടാണ് ഒരു 25 ഡിഗ്രീസ് നേടാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുള്ളത്. 50 വയസ്സായാലും 55 വയസ്സായാലും ഈ PG എടുക്കാനൊന്നും ഒരിക്കലും ഒരു പ്രായപരിധിയില്ല. അതുകൊണ്ട് തന്നെ താല്പര്യമുണ്ടോ, വേറെ ആൾക്കാർ എന്ത് വഴി ഈ സമയത്താണോ പഠിക്കണേ. പ്രത്യേകിച്ച് ചില സ്ത്രീകളൊക്കെ മാരേജ് കഴിഞ്ഞിട്ട് പഠിക്കാനായിട്ട് പോകുമ്പോൾ ചില വീടുകൾ ഓർത്തഡോക്സ് ഫാമിലീസ് അവരെ തടയും. നീ ഇത്രയും പഠിച്ചാൽ മതിയായില്ലേ, ഒരു ഡിഗ്രി ഉണ്ടല്ലോ എന്ന് നിനക്ക്. ചില ഹസ്ബൻഡ് ചിലർ തടയും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അവരൊക്കെ പ്രോത്സാഹിപ്പിക്കുക, അവരൊക്കെ വളരണം. ചിലപ്പോഴെങ്കിലും സംഭവിക്കുന്നത്, ഇവിടെയും ചില BEd കുട്ടികളൊക്കെ പറയുന്നത് നല്ല പഠിക്കാൻ താല്പര്യമുണ്ട് അവർക്ക്, പക്ഷെ മാരേജ് കഴിഞ്ഞു വീട്ടുകാർ വിടുന്നില്ല. ആ ഒരു അടിമത്വം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അന്നൊക്കെ അവരെയും വളർത്തണം.
അപ്പം ഈ തിരക്കുകൾക്കൊക്കെ ഇടയിൽ എങ്ങനെയാണ് ഇതിനൊക്കെ സമയം കണ്ടെത്തിയത്?
തീർച്ചയായിട്ടും നമുക്ക് ഏതിനെങ്കിലും ഒരു കാര്യത്തോട് താല്പര്യമുണ്ടെങ്കിൽ നമ്മളതിന് സമയം കണ്ടെത്തും. ഇപ്പോൾ ഞാൻ ഈ വർഷങ്ങളിലൊക്കെ, ഇപ്പോൾ ഞാൻ ഈ സ്ഥാപനത്തിലായിട്ട് 20 വർഷമായി, 9 വർഷമായിട്ട് ഇവിടെ പ്രിൻസിപ്പളാണ്. അതിനൊപ്പം തന്നെ എനിക്കൊരു പള്ളികളെപ്പോഴും ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ എനിക്ക് വേറെ കുറേ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമുക്കൊരു പഠിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മളതിനൊക്കെ സമയം കണ്ടെത്തും. ഈവനിങ് ടൈമിൽ കുറച്ച് സമയം വായിക്കാൻ ശ്രമിക്കും. അപ്പോൾ രാവിലെ തന്നെ പള്ളിയിലേക്ക് ഞങ്ങൾ പോണേറ്റ് മുമ്പ് കുറച്ച് നേരം വായിക്കാൻ സാധിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, where there is a will there is a way. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നമുക്ക് ഇൻട്രസ്റ്റുള്ള മേഖലകളുണ്ടെങ്കിൽ നമ്മളതിന് സമയം കണ്ടെത്തും.
ഇത് അച്ഛൻ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ അച്ഛന് സമ്മാനിച്ചൊരു ചിത്രമാണ്.
2022-24 ബാച്ചിലെ വിദ്യാർത്ഥികൾ എനിക്ക് സമ്മാനിച്ചതാണ്.
ബാച്ചുകൾ.
അവർ എൻ്റെ ഡിഗ്രികൾ വെച്ചിട്ട് എനിക്ക് നൽകിയൊരു സ്നേഹ സമ്മാനമാണ്. അപ്പോൾ എനിക്ക് പ്രിൻസിപ്പൾ ആവണമെങ്കിൽ ഒരു PGയും PhDയും മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷേ നമുക്ക് ദൈവം നൽകിയിട്ടുള്ളൊരു കഴിവ്, വായിക്കാനും നോട്ടെടുക്കാനും ഇതൊക്കെയുള്ള കഴിവുകൾ, ഞാനൊരു എഡ്യൂക്കേഷൻ ഫീൽഡിലാണ്, ഒരു പ്രിൻസിപ്പളാണ്. അപ്പം എൻ്റെ ഈ സ്ഥാപനത്തിലൂടെ കടന്നു പോകുന്ന കുട്ടികൾക്ക് ഞാൻ ഒരു പഠനം നിർത്തിയൊരു വ്യക്തിയല്ലാതെ നിർത്താതെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയുമ്പോൾ അത് മറ്റുള്ളവർക്കൊരു മോട്ടിവേഷനാണ്, അവർക്ക് പഠിക്കാനൊരു താല്പര്യമാണ്. ഈവൻ ഇവിടെ നിന്ന് പഠിച്ചു പോയ പല കുട്ടികളും ഞാൻ പല ഡിഗ്രികൾ എടുക്കുന്നത് കണ്ടിട്ട് 3 PG വരെ എടുത്തിട്ടുള്ള ആൾക്കാരെനിക്കറിയാം. നമ്മുടെ ഒരു പ്രത്യേകത താല്പര്യം മറ്റുള്ളവർക്കത് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ I am happy. അല്ലാതെ എൻ്റെ ഡിഗ്രികളും മേന്മ കാണിക്കുന്നതിനുപരി അത് മറ്റുള്ളവർക്ക് ഉപകാരമാവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പത്രം വായിക്കുമ്പോൾ കിട്ടുന്ന കുറേ അറിവുകൾ, അതിനേക്കാൾ ഉപരി പത്രം വായിക്കുമ്പോൾ കിട്ടുന്ന സ്കില്ലുകൾ, വരികൾക്കുള്ളിലൂടെ വായിക്കുക എന്നൊക്കെ പണ്ടത്തെ കാരണവന്മാർ പറയും. അതുപോലെ പത്രത്തിൽ കണ്ണോടിക്കുമ്പോൾ കിട്ടുന്ന സ്കില്ലുകൾ, അതിൻ്റെ അക്ഷരസ്ഫുടതകൾ, ഇതൊക്കെ ഇന്ന് നമ്മുടെ തലമുറയ്ക്ക് വായിക്കാൻ. അതുകൊണ്ട് റെഗുലറായിട്ട് ഡിഗ്രികൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പോലും നന്നായി വായിക്കാനായിട്ടുള്ള ഒരു സന്മനസ്, പേപ്പറിൽ നിന്ന് വായിക്കാനായിട്ട് സന്മനസ് ലഭിക്കുക, ലൈബ്രറികൾ യൂസ് ചെയ്യുക, കുറേ സ്കില്ലുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സ്ട്രെസ് വരില്ലേ അച്ഛാ?
ഒരിക്കലും സ്ട്രെസ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പഠനം ഒരു ഭാരമായിട്ട് എടുക്കുമ്പോഴാണ് നമ്മൾ സ്ട്രെസ് വരിക. നാളൊരു എക്സാം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അയ്യോ നാളെ എക്സാം, ഓ പഠിക്കണം, അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് സ്ട്രെസ്സാണ്. മറിച്ച് നാളൊരു എക്സാമുണ്ട്, അതിനുവേണ്ടി ഷോർട്ട് നോട്ട് എടുക്കണം, ഒരുങ്ങണം. ഹായ്, ഇപ്പം നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ നമുക്കൊരു നല്ല ചിക്കൻ ബിരിയാണി ഇഷ്ടമുള്ള ഒരാളാണ് വിചാരിക്കും. ചിക്കൻ ബിരിയാണി കഴിക്കാനായിട്ട് ഹോട്ടലിൽ പോകുന്നത് എന്ത് സന്തോഷത്തോടെ കൂടി പോവുക. അതുപോലെ നാളൊരു പരീക്ഷയുണ്ട്, oh great,
എന്തായാലും പഠിക്കണം എന്നുള്ളൊരു ആ ഒരു ആർത്തി, അറിവ് നേടണം എന്നുള്ളൊരു ആർത്തി അച്ഛൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ ആർത്തി തുടരട്ടെ.
<laughs> thank you, thank you, thank you for your support.